Hi friends, welcome back to our channel Salt and Pepper. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഇന്ന് എനിക്ക് നൈറ്റ് ഓഫ് ആണ്. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ഞാൻ അവധിയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ സുരേഷ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഓർഡർ ചെയ്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആ സംഭവങ്ങൾ നിങ്ങളിത് കാണിച്ചു തരാൻ പോവാണ്. കാരണം ഇപ്പൊ എന്ത് വാങ്ങിച്ചാലും നിങ്ങളെ കാണിക്കാത്തൊരു കാര്യമില്ലല്ലോ. ഇത് കണ്ടോ ഇവിടെ എന്നാ മെസ്സപ്പാന്ന്. അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഇത്രയോ സ്ഥലങ്ങളെല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്. അന്ന് ഇവിടെയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കി ഇന്നത്തെ പണിയാൻ തുടങ്ങിയതാണ്. പിന്നെ ഓർത്തു എന്നാ പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാം. കാരണം നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, അത് കുറച്ച് പേര് പറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ ഭാഗം മാത്രം എത്ര ചെയ്താലും കുഴച്ചു മറിയും. കാരണം ഇവിടെ എല്ലാ ഫയൽസ് ആണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ വെക്കാൻ വേണ്ടി അതിന് പറ്റുന്നൊരു കബോർഡ് തപ്പി നടന്നിട്ട് നമുക്ക് കിട്ടുന്നില്ല. കാരണം ഇവിടെ നമ്മളൊരു ഡ്രയർ തുണി ഇവിടെ തുണിയൊക്കെ വാഷിംഗ് മെഷീൻ എടുത്ത് ഈ ഡ്രയറിലിട്ടാണ് ഉണക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ നമുക്ക് ഇരിക്കുകയും വേണം. അല്ലാത്തൊരു സ്ഥലത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിലും മുഴുവൻ എനിക്കങ്ങ് റൂം കളയുന്നതിനോട് താല്പര്യമില്ല. ഉള്ള സ്ഥലം നമുക്ക് അതിനെ എന്നാ പറയുന്നത് യൂസ്ഫുൾ ആക്കാൻ വേണ്ടി നോക്കുവാണ്, സ്ഥലം സേവ് ചെയ്യാൻ വേണ്ടി. അപ്പോഴേക്കാണ് സുരേഷ് ഇത് കണ്ടിട്ട് ഓൺലൈനിൽ ഒരു സംഭവം ഓർഡർ ചെയ്ത് ഇവിടെ വന്ന് സെറ്റ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു സുരേഷ് നമുക്കെന്നൊരു വീഡിയോ ചെയ്യാം, കാരണം പലരും പറഞ്ഞൊരു കാര്യം. അപ്പൊ അതൊരു എല്ലാവർക്കും ഒരു സന്തോഷമല്ല. ഞാൻ ചെയ്ത കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നു, കുറെ പേർക്കെങ്കിലും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുന്നു എന്ന് പറയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഞങ്ങളെ അറിയിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കണ്ടേ, നിങ്ങൾ ഞങ്ങളോട് സജസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളും ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കൂടെ ഒരു ടൈപ്പിൽ പോവാം അല്ലെ. അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ വുഡിന്റെ ഒന്നും നോക്കിയിട്ട് നമുക്ക് പറ്റണില്ല, കാരണം ആ ഭാഗത്ത് ഇരിക്കണമല്ലോ, നമ്മുടെ ഡ്രയറിന്റെ മുകളിലിരിക്കണം. അപ്പൊ വെയിറ്റ്ലെസ് ആയിട്ട് സാധനം കിട്ടണം, എന്നാൽ തീരെ വെയിറ്റിലായിരിക്കാനും പറ്റത്തില്ല, കാരണം നമ്മുടെ ഫയൽസ് ആണ് ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ മെസ്സപ്പ് ഒന്ന് കാണിക്കാം. അതായത് ഇപ്പൊ ഇത് നടക്കാൻ തുടങ്ങിയിട്ടാണ് ഇത്ര മെസ്സപ്പ്, അല്ല ഇത്ര മെസ്സപ്പ് ഇവിടെ ആവാറില്ല കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് സുരേഷ് വാങ്ങിച്ച സംഭവം എന്താ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ സാധനത്തിന് മുഴുവൻ എടുത്ത് നമ്മുടെ ഇവിടെ വെച്ചേക്കുന്ന ഈ കൗച്ചിലോട്ടെല്ലാം വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇതൊന്ന് സെറ്റ് ചെയ്യാം, ഇതിനെ മനോഹരമാക്കാം. ഇവിടെ ചെയ്തേക്കുന്നത് വെച്ചാൽ പിള്ളേരുടെ, ഇനി കാണാത്തവർക്ക് വേണ്ടിയാ പറയുന്നത് കേട്ടോ, ഇവിടുത്തെ ഫയൽസ് എന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെ എഡ്യൂക്കേഷന് വേണ്ടി തന്നെ ഒരു ഫയൽ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്കൂളുകളിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ലെറ്ററുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബിൽസും കാര്യങ്ങളോ അതിനുവേണ്ടി ഒരെണ്ണം, ബാങ്കിന്റെ കാര്യങ്ങള്, എന്താ പറയണ്ടേ, അല്ലാതെ എന്റെ കുറെ അലവലാതി പേപ്പർ വർക്കുകള്, ഡ്യൂട്ടിയുടെ കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ സുരേഷ് ഫയൽ ചെയ്താണ് വെച്ചേക്കുന്നത്. നമ്മുടെ സുരേഷിന് ഈ ഹാബിറ്റ് എനിക്കൊന്ന് അച്ചാച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയാ തോന്നുന്നു, സുരേഷിന്റെ ഫാദറിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. കാരണം അച്ചാച്ചി ഓഡിറ്റർ ആയിരുന്നു. ആള് പണ്ട് കാലം തൊട്ടേ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ അടുക്കി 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 വെക്കുന്നൊരു വ്യക്തിയുണ്ട്. കണക്കെഴുതുക അങ്ങനത്തെ ഒക്കെ ശീലമുണ്ട്. പക്ഷെ കണക്കെഴുതുന്ന ശീലം സുരേഷിനില്ല. അല്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ ഞാൻ അധികം പറഞ്ഞ് ചളവാക്കുന്നില്ല. ഇത് കാണിച്ചിട്ട് വേറെ കാര്യം അത്യാവശ്യമായിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. ഓക്കെ, അപ്പൊ റെഡിയല്ലേ? അതൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. ഇത് രണ്ടും ഒറ്റ അടിക്കങ്ങ് പോട്ടെന്ന് ഞാൻ വിചാരിക്കുക അല്ലേ, രണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിനെ പെട്ടെന്നൊന്ന് മാറ്റണം കേട്ടോ.
അപ്പൊ നമ്മൾ സുരേഷ് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് എന്താന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, പ്ലാസ്റ്റിക്കും കാര്യങ്ങളും എല്ലാം കൂടെ. ഞാൻ ഓർത്ത് ഇത് കൊള്ളത്തില്ലായിരിക്കുന്നു. വെറും 20 പൗണ്ട് മാത്രമാണ് നമ്മളിതിന് മുടക്കിയത്. ഇത് കണ്ടോ, ഇത് ജസ്റ്റ് കണ്ട പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക് ആണ്. ഇത് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടൊക്കെ ഉണ്ട് കുറെ ട്യൂബ്സും ഒക്കെ വെച്ചിട്ട്. ഒട്ടും വിചാരിച്ചില്ല 20 പൗണ്ടിന് ഇത്രയോ സംഭവം കിട്ടും. 20 പൗണ്ട് എന്ന് വെച്ചാൽ 2000 രൂപയ്ക്കൊക്കെ താഴെ ആയിട്ടുള്ള ഈ സംഭവത്തിന് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നു. 4 ഇതുപോലത്തെ എന്താ പറയാ അറകളോ കള്ളികളുണ്ട്. നമുക്ക് ഫയൽസ് വെക്കാനും അല്ലാതെ ഇതുപോലൊരു ബോക്സ് പോലെ ഒക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നോക്കാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കിവിടെ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്, നമ്മുടെ ടെമ്പറേച്ചർ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വീടിന്റെ ചൂട് നിർത്താൻ വേണ്ടി. അപ്പൊ അതിന്റെ സംഭവം മറഞ്ഞു പോകല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ നോക്കിയത്. ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഫയൽസ് ആണ് വെക്കാനുള്ളത്. അപ്പൊ ഇത് ഭിത്തിയോട് മുട്ടിയിരിക്കുകയും ചെയ്യും, ഒരു പ്രശ്നവുമില്ല, വെയിറ്റ് വലിയ വെയിറ്റ് പറയാനുമില്ല. എന്നാൽ നല്ല ഇതുണ്ടോ, നല്ല സ്ട്രോങ് ആണ് സംഭവം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. 20 പൗണ്ടേ ആയുള്ളൂ. പിന്നെ കുട്ടികളുടെ റൂമിലൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ ബുക്കൊക്കെ വെക്കണേലോ ഒക്കെ നല്ലതാണ് കേട്ടോ, വലിയ പൈസയൊന്നും ആവത്തില്ല. ഇത് നമുക്കിപ്പോൾ വെയിറ്റ് കുറഞ്ഞിരിക്കണം, അതായിരുന്നു മെയിൻ ഉദ്ദേശം. എന്തായാലും ഇതിനെ നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. ഇതാ കറക്റ്റ് ഫിറ്റ് നമ്മൾ നോക്കിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് this is good അല്ലേ, ഇഷ്ടപ്പെട്ടു. ഏയ് ഗുഡ്. നമ്മുടെ ഇഷ്ടത്തിന് ഇത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇത് മാറ്റി വെക്കാം. കണ്ടോ, തെർമോസ്റ്റാറ്റിന് ഇത് ഓപ്പൺ ചെയ്തപ്പോ നമുക്കിത് ഇവിടുന്ന് ചൂട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചൂട് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ എന്ത് വേണേലും ആവാം. അപ്പോൾ ഇതിനെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയുള്ള പരിപാടി. ആൾ സ്ട്രോങ് ആണ്, നമുക്ക് ഇനഫ് റൂമായി കണ്ടാൽ ഒരു വൃത്തിയൊക്കെ ആയി ഇപ്പൊ നേരത്തെ. ഇനിയെങ്കിലും ഇതൊന്ന് നന്നായിട്ടിരുന്നാൽ മതിയായിരുന്നു അല്ലേ. അപ്പൊ ഇതിനെല്ലാം നമുക്ക് ഭംഗിയായിട്ടൊന്ന് അടുക്കി വെക്കാം. ഓക്കെ ഉണ്ണിപ്പാ വാങ്ങി വാ. അപ്പൊ നമ്മൾ ഓരോ ഫയലുകളും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഫയലുകളും കാര്യങ്ങളും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നോക്കിയേ, അമ്മയുടെ ഓരോന്നും ഇത് അമ്മയ്ക്ക് എടുത്ത് തരാമോ?
Whoa.
ഗുഡല്ലേ? ഇതൊന്ന് കുളിക്കണം, പപ്പ വഴക്ക് പറയും.
Yeah. The channel?
ഓരോ ഫയൽ ഇത് അമ്മയ്ക്ക് എടുത്ത്, അപ്പൊ ഇത് എളുപ്പമാവും. അമ്മ ഇവിടുന്ന് ഓരോരോ ഫയൽ അമ്മയ്ക്ക് എടുത്ത് തരണം, ഇതുപോലത്തെ files. So it will be really really easy അമ്മയ്ക്ക് കേട്ടോ.
Okay.
Okay ആണോ? ഇതെന്നാ മോനെ എന്തൊക്കെയാന്ന് എനിക്ക് അറിയത്ത് പോത്ത്. ഇവരോട് ഒരു ഹായ് പറഞ്ഞേക്കെ. ഉണ്ണിപ്പ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നില്ലേ?
Hi.
Hi കണ്ടോ, ഉണ്ണിപ്പാടെ വീതം ഹായ്.
Letters, other letters.
ആ തൽക്കാലം ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. സുരേഷ് വന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യും. സുരേഷിന് ഓരോ ഇഷ്ടങ്ങളുണ്ട്, അങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ നിർബന്ധമുള്ള ആൾക്കാരാണ്.
Bank.
കണ്ടോ, ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
That's
ഞാൻ ചുമ്മാ ഇപ്പൊ എടുത്ത് വെക്കുകയാണ്.
empty.
Reach there.
Education.
Education.
ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഒരുപാട് കാര്യങ്ങൾ വെക്കാനുണ്ട്. ഇനിയിപ്പോ ഈ ബോക്സ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ചുമ്മാ അങ്ങനെ ഇതുപോലെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ബുക്സ് ഒക്കെ റീഡിംഗ് ബുക്കുകളോ അങ്ങനെ അടിച്ച് വെക്കണമെങ്കിൽ വെക്കാം. ഇതിനിപ്പോ സെപ്പറേറ്റ് നിങ്ങളുടെ റൂമിലെ പിള്ളേർ റൂമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിനകത്ത് ഇതുപോലത്തെ സംഭവങ്ങൾ ഇട്ട് വെച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ കയറ്റി വെച്ചാലും മതിയാവും. വളരെ യൂസ്ഫുൾ ആണ്. എന്തായാലും എന്താ പറയണ്ടേ, ഇവിടെ വെച്ചാൽ ഒരുപാട് ക്രിസ്പും കാര്യങ്ങളുണ്ട്. ഇപ്പൊ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. എല്ലാം കൊണ്ടും വളരെ യൂസ്ഫുൾ ആണ്. ഇത് മുഴുവൻ സെറ്റ് ചെയ്തിട്ട് അവസാനം നിങ്ങളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇത്ര നേരം ഞാൻ പെട്ടെന്ന് ഇതൊന്നും അങ്ങനെ ഓർഡർ പോലും അല്ല, ഞാൻ ചുമ്മാ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. നോക്കിക്കേ, 6 സ്ലോട്ട് ഉണ്ട് നമുക്കിവിടെ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്ലോട്ടുകളാണ്. നമ്മൾ ഈ അളവ് നോക്കിയിട്ടായിരുന്നു ഞാൻ എടുത്തത്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കുക. ആമസോണിലുണ്ട് സംഭവം. ഇത് ഇപ്പൊ 6 ഉള്ളൂ. ഇതിന്റെ വലുതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതിനെ മാറ്റി വെക്കാൻ പറ്റും. ഇപ്പൊ നേരെ ഇങ്ങനെ നിരത്തി വെക്കണമെങ്കിൽ വെക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിനെ ഡിസൈൻ ചെയ്ത് വെക്കാനുള്ള ഒരു രീതിയിലുള്ളൊരു സംഭവമാണ്. സ്ട്രോങ് ആണ്. ഞാൻ ഓർത്തിത് 20 പൗണ്ടല്ലേ കൊള്ളത്തില്ല, പക്ഷെ നല്ല സ്ട്രോങ് ആണ് സംഭവം. എനിക്ക് ഒരുപാട് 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 എനിക്ക് ഇഷ്ടപ്പെട്ടു. സുരേഷ് ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം സുരേഷ് പറഞ്ഞു എനിക്കിത് കാണാൻ ഇനി വയ്യ, എനിക്ക് വൃത്തി കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാലേ ഓർഡർ ചെയ്യുന്നു പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ആ ചെയ്യുന്ന ചേട്ടി ഇത്രയല്ലേ ഉള്ളൂ, ഇത്ര നല്ലതായിരിക്കും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു സംഭവം. ഈസി ആയിട്ട് സ്റ്റോർ ചെയ്യാം. ഇതിനകത്തൊക്കെ ഒത്തിരി കൊള്ളും കേട്ടോ. അതെ, ഇതൊക്കെ അതെ എംപ്റ്റിയാ. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതിനകത്താണ് അതെ മുക്കാലും തന്നെ എംപ്റ്റി ആണ്. അടി മാത്രം ഒരു കൊച്ചു സാധനം വെച്ചു. ഇതിനകത്ത് ഞാൻ ഫില്ല് ചെയ്തു. ഇനിയും വേണമെങ്കിൽ ഇവിടെ സ്ഥലമുണ്ട് വെക്കണമെങ്കിൽ. ഇനി പിന്നെ മുകളിൽ വെക്കണേലും അങ്ങനെയും വെക്കാം. Anyway, more than enough space ആണ്. എല്ലാം കൊണ്ടും നല്ലതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു കാര്യം. ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. ഓക്കെ, അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോ അടുത്തൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ഐഡിയക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മളെ പോലുള്ളവർക്കെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് അധികം സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ള സ്പേസ് നമ്മൾ വെച്ചോണ്ട് നമ്മൾ ഉപയോഗിക്കുക. എനിക്ക് എല്ലായിടത്തും സാധനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ ആ ഒരു സ്പേസ് നമുക്കുണ്ടായിരുന്ന ആ സ്പേസിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു കാര്യം കാണിച്ചു തരാം. അടുത്ത കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പം നേരത്തെ കണ്ട അവസ്ഥയാണോ ഇത്? നേരത്തെ ഇവിടെ എന്താ എന്റെ പൊന്നേ. ഇതിപ്പോ നോക്കിക്കേ എത്ര ടൈഡിയാ നോക്കിക്കേ. എനിക്ക് ഭയങ്കര സന്തോഷം, കാണാനും ഒരു ഭംഗിയായി. നമുക്ക് എല്ലാം ഇങ്ങനെ ഇൻ പ്ലേസ് ഉണ്ട്. ഇനിയിപ്പോ മെസ്സപ്പ് ആവത്തില്ലല്ലോ. സൂപ്പർ ആയിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞുതരാവേ. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, സുരേഷേ നമുക്ക് ബെഡ് മാറാം, mattress മാറാം, എനിക്ക് mattress കിടന്നിട്ട് സുഖമാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് പറയണോ കാണുന്നതിന് മുന്നേ പറയണോ? അപ്പൊ എന്തായാലും നമ്മളൊരു mattress അങ്ങ് വാങ്ങിച്ചു. വലിയ സസ്പെൻസ് ഒന്നുമില്ല ഇവിടെ. എവിടെ സസ്പെൻസ്? നമ്മുടെ ഇടയിൽ എന്തിനാ വെറുതെ സസ്പെൻസ്? അപ്പൊ ഞങ്ങളൊരു mattress വാങ്ങിച്ചു. ഓക്കെ, അപ്പൊ നമ്മുടെ ഫ്രെയിം നമ്മൾ ഈ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. ഡ്രീംസ് എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാലം മാട്രസും അല്ലെങ്കിൽ ബെഡ് ഫ്രെയിംസ് ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ബെഡ് ഫ്രെയിം നല്ല സൂപ്പർ ബെഡ് ഫ്രെയിമാണ്. തേക്കിന്റെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഒത്തിരി സ്റ്റോറേജും കാര്യങ്ങളും ഉണ്ട്. നാളെ എനിക്ക് തോന്നുന്നു ഞാൻ ഹോം ടൂർ ചെയ്തതിനകത്ത് കാണിച്ചു തന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ആ ബെഡിന്റെ അടുത്തോട്ട് തന്നെ ഇപ്പൊ പോകാൻ പോവുകയാണ്. mattress ഓർഡർ ചെയ്തു വന്നിട്ടിപ്പം ഒരു 2-3-4 ദിവസം. ഇപ്പൊ സുരേഷ് പറഞ്ഞു, നിനക്ക് നൈറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് mattress നമുക്ക് ഇട്ടാൽ മതി പറഞ്ഞു. സുരേഷ് mattress മാറിയില്ല. അപ്പൊ ഇതേലൊരു mattress ഉണ്ട്. ഓക്കെ, ഈ നാട്ടിലെ പ്രശ്നം എന്നറിയാമോ, നമ്മളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കളയുന്നതാണ് പിന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ആ പെട്ടെന്ന് വെച്ചാൽ ഇപ്പോഴും പുത്തൻ പോലെ ആയിരിക്കുന്ന ആ mattress. പക്ഷെ എനിക്ക് കിടന്നിട്ട് എനിക്കതിലൊരു സുഖമില്ല. എന്നാന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് മാറാന്ന്. പിന്നെ ഓരോന്ന് നോക്കും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് മാറിപ്പോയി. പിന്നെ കൊറോണ വന്നു, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് നടന്നില്ല. അപ്പൊ എന്തായാലും സംഭവം ഓർഡർ ചെയ്ത് വന്നിരിപ്പുണ്ട്. കിടന്ന് നമ്മുടെ കംഫർട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം mattress എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എടുക്കണം പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്ത് ഓർക്കുന്നുണ്ടോ? നമ്മളവിടെ പോയി കിടന്നു, ആ മെഷീനെ കിടന്നിട്ട് അവർ നമ്മുടെ കംഫർട്ട് നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വേദനകളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നെക്ക് പെയിൻ ഉണ്ടോ, ബാക്ക് പെയിൻ ഉണ്ടോ, ലോവർ ബാക്ക് ആണോ, എല്ലാം ഇങ്ങനെ പറയുമ്പോൾ അതനുസരിച്ച് ആ മെഷീൻ അത് സെറ്റ് ചെയ്ത് നമ്മുടെ കംഫർട്ടിനുള്ള mattress ഏതാണെന്ന് പറഞ്ഞുതരാം. അപ്പൊ എന്റെ കംഫർട്ടും സുരേഷിന്റെ കംഫർട്ടും നോക്കിയപ്പോഴേക്കും മീഡിയമാണ് അവർ പറഞ്ഞിരുന്നത്, മീഡിയം ഫേം ആയിട്ടുള്ള mattress. അപ്പം അത് പിന്നെ നമ്മുടെ റേഞ്ച് അനുസരിച്ച് നമുക്ക് പോയി എടുക്കാം. എന്തായാലും ഒരുമാതിരി നല്ലൊരു mattress തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് കാണാം. അപ്പൊ നമ്മുടെ അവിടെ കിടക്കുന്ന mattress എന്ന് പറയുന്നത് നമ്മൾ ചാരിറ്റിക്ക് കൊടുക്കുകയാണ്, ഇവിടുത്തെ ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷനോട് കൊടുക്കുകയാണ്. അപ്പം ഇപ്പൊ നമ്മളത് വിൽക്കുവാണെങ്കിൽ നമുക്കത് പൈസ ആയിട്ട് പിന്നെ ആർക്കെങ്കിലും അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുന്ന അവരെടുത്തോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളിരിക്കുന്നു. അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ആ സാധനം അവർ വന്ന് എടുത്തോണ്ട് പൊക്കോളുകയും ചെയ്യും. അപ്പം എന്തായാലും നമുക്ക് മാട്രസും കാര്യങ്ങളും കാണാം. ഇപ്പൊ കിടക്കുന്ന mattress എന്ന് വെച്ചാൽ ഭയങ്കര ഹെവിയാണ്. പോക്കറ്റ് സ്പ്രിങ്ങോ അങ്ങനെ കണ്ടോ പറയുന്നെന്ന് തോന്നുന്നു. നമ്മുടെ ഇപ്പൊ കിടക്കുന്ന എനിക്ക് തോന്നുന്നു 1600 1800 അങ്ങനെ കണ്ട് പോക്കറ്റ് സ്പ്രിങ് ആണ്. ഒരുപാട് പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെവിയാണ് സംഭവം. പക്ഷെ ഇപ്പൊ നമ്മൾ വാങ്ങിച്ചതിന് 1000 പോക്കറ്റ് സ്പ്രിങ്ങേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ഹെവിയാണ്, എനിക്കറിയത്തില്ല എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന്. ഭയങ്കര ഹെവിയാണ്. ഇനി പിള്ളേരെ കൂടെ ഹെൽപ്പ് പിടിച്ചിട്ട് ജസ്റ്റ് തെന്നിച്ച് മാറ്റി ഭിത്തിയിലോട്ട് എല്ലാം ചാരി വെക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. സുരേഷിനെ അറിയത്തില്ല ഞാൻ ഈ പണി ഇന്ന് ചെയ്യുമെന്ന്. കാരണം സുരേഷ് അറിയാം ഈ ബെഡ് പിടിച്ചാൽ മൂവ് ആവത്തില്ല, കാരണം അത്രയ്ക്ക് ഹെവിയാണ്. എന്തായാലും ഞാൻ ശ്രമിക്കാം, എനിക്കറിയത്തില്ല. സുരേഷ് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ ഇവിടുത്തെ പണി കഴിഞ്ഞു, നമുക്കിനി ബെഡ്റൂമിൽ പോയി നോക്കാം. അപ്പൊ എന്താ പറയുന്നേ, ഞാൻ തന്നെ ബെഡ്റൂമിൽ നിൽക്കാൻ ഇവിടെ എല്ലാം മാട്രസും കാര്യങ്ങളും ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇടയില്ല, ക്യാമറ വെക്കാനൊന്നും ഇടയില്ല. അതുപോലെ ആരും ഇല്ലല്ലോ ഇവിടെ സെറ്റ് ചെയ്ത് തരാനേ, ഞാൻ തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതൊക്കെ കിടന്ന് ഡ്യുവറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഇപ്പൊ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അല്ല ഇവിടെ ഇരുന്ന pillow ഇതെല്ലാം മാറ്റാം തൽക്കാലത്തേക്ക്. നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നൊരു പരിപാടിയാണ്, നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പോവുകയാണ്. ബെഡിങ്സ് ഒന്നും ഞാൻ മാറ്റുന്നില്ല, ഈ ബെഡിങ്സ് ഒക്കെ തന്നെയായിരിക്കും. ഇതെല്ലാം ഞാൻ എടുത്ത് മാറ്റാവേ. ഇതാണ് നമ്മുടെ പഴയ mattress എന്ന് പറയുന്നത്. സി, ഇതാണ് നമ്മുടെ പഴയ mattress. ഇപ്പോഴും നല്ല പുത്തൻ പോലെ ഇരിക്കുന്ന, ഇപ്പൊ കൊണ്ട് കടയിൽ കൊടുത്താലും അവൻ നല്ല സുന്ദരമായിട്ടിരിക്കുന്ന ഒരു mattress ആണ്. കാരണം എന്താ പറയാ, നോക്കിക്കേ, ഇതിന്റെ മെറ്റീരിയലും കാര്യങ്ങളെല്ലാം നല്ല രസമാണ്. ഇത് നല്ല വർക്കോ എംബ്രോയിഡറി വർക്കോ ഒക്കെ ചെയ്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ 1600-ഓ 1800-ഓ അങ്ങനെ എങ്ങാണ്ടോ പോക്കറ്റ് സ്ട്രിങ് ഉണ്ട്. ഭയങ്കര ഹെവിയാണ്. ഞാനിത് പിടിച്ചാൽ എനിക്ക് പൊങ്ങുമോന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ഹെവി ആയിട്ടൊരു mattress ആണ്. ഇതിന്റെ മുകൾ ഭാഗത്ത് എന്നാ പറയുന്നത്, മെമ്മറി ഫോമോ അങ്ങനത്തെ ഏതാണ്ടൊരു സംഭവമുണ്ട്. പിന്നീട് പിടിക്കാനുള്ള സംഭവം ഏതാണ്ടെല്ലാം കൂടെ കൂട്ടിയ ഒരു സംഭവമാണ്. എന്നിട്ട് പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്തതെന്നറിയാമോ, എനിക്കിത് ഇങ്ങനെ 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 തയ്യൽ വരത്തില്ലേ, അതെനിക്ക് എന്തോ ഇഷ്ടമില്ല. അതെന്നാന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ സംഭവവാസമൊന്നും എനിക്കിഷ്ടമില്ല. പക്ഷെ സംഭവം സൂപ്പർ mattress ആണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4 വർഷമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. 4 വർഷമോ 5 വർഷമോ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ എങ്ങാണ്ടോ ആയിട്ടുണ്ട്. എന്തായാലും ഇവനെ മാറാൻ സമയം തോന്നുന്നു. അങ്ങനെ മാറാൻ വേണ്ടി മാറുന്നതല്ല, എനിക്ക് അത് കിടക്കുമ്പോൾ എനിക്ക് അത്ര കംഫർട്ട് കിട്ടാറില്ല. സുരേഷ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ എവിടെ കിടന്നാലും ഉറങ്ങുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നടുവിനും പ്രശ്നമൊന്നുമില്ല, നിനക്ക് മാറണമെന്നല്ല നമുക്ക് മാറിയേക്കാന്ന് പറഞ്ഞ് അങ്ങനെ മാറിയതാണ്, വാങ്ങി വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മുടെ mattress ഓൾറെഡി നമ്മളിങ്ങനെ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. അതിനെല്ലാം ഇവിടുത്തെ റെഡിയാക്കി ഇവിടെ ഭിത്തിയെ ചാരി വെച്ചേക്കോണം. അതെന്തായാലും ഇതിൽ ഇടുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മാറ്റുമോന്ന് എനിക്കറിയത്തില്ല, ഞാൻ എങ്ങോട്ട് ഇത് തെന്നിച്ച് മാറ്റണമെന്നും എനിക്ക് ഐഡിയ ഇല്ല. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോ അപ്പുറത്തോട്ട് ഇതിനെ തള്ളിയാലോ, ഭയങ്കര ഹെവിയാ. ഞാൻ പറയുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ ട്രൈ ചെയ്യാം അല്ലേ. നമുക്ക് നടക്കില്ല എന്നൊരു കാര്യം നമ്മുടെ നിഘണ്ടുവിലില്ല, നമ്മൾ പരിശ്രമിക്കണം. അവിടെ ഞാൻ ആഞ്ഞ് പരിശ്രമിക്കാന്ന് വിചാരിക്കും, ഇല്ലെങ്കിൽ ഞാൻ പൊന്നൂനെയൊക്കെ കൂട്ടത്തിൽ വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഉണ്ണീനെയും പൊന്നൂനെയൊക്കെ ഞാൻ വിളിക്കും. അപ്പൊ നോക്കാം, നോക്കട്ടെ. Oh my God, which way we going to do?
We can pick it up and then we can put it on this like the side over there.
Like that way?
We can do either way, there's enough space for both ways.
Okay. How about this way then? We
Oh yeah, no, because we can't get off because, oh wait,
could do that way then.
we can't go from here because there's a desk blocking it from leaving. So we have to pick it up from this way, from the back, to push it up and then push it.
പക്ഷെങ്കിൽ തിരിച്ചങ്ങോട്ട് ബെഡ് കൊണ്ടുപോകണമെങ്കിൽ ഈ സൈഡ് തന്നെ മോനെ നല്ലേ. See, it's okay. We'll push this way.
I did say the desk. You move the desk, yeah.
ഇതോ നോക്കട്ടെ. Oh my God, അവിടുന്ന് വിട്ടു പോന്നിട്ടുണ്ട്.
Nice.
പൊന്നുമണി വാ മോനെ.
ആ വരുവാ.
Now we can just push it up over.
വിചാരിക്കുന്ന നടക്കത്തില്ല. വെരി ഹെവി അത്, very very heavy.
No, wait, no, we can move it this way. Yeah. And then we pull this from this.
This way.
വരൂ വരൂ വരൂ.
Yeah. You understand my idea.
Wow, ഇത് നമ്മളിപ്പം <laughs> മാറ്റാൻ പോവാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സങ്കടം തോന്നുന്നു. കാരണം ഇതിപ്പോ കണ്ടിട്ട് ബ്രാൻഡ് ന്യൂ പോലെ എനിക്ക് തോന്നുന്നു. ഇതിപ്പോ കൊണ്ടേ കട കൊണ്ട് ഇട്ടാൽ ഇത് വിറ്റ് പോകും, കാരണം അതുപോലെ നന്നായിട്ടിരിക്കുന്നു.
Mama. വലിച്ചോ. വലിച്ചോ.
പക്ഷെങ്കിൽ എന്താ പറയാ,
വലിച്ചോ. Pull it and push it up. Pull it and push it up.
okay, will do this way.
ഓക്കെ, ഇങ്ങനെ വെക്കാം.
Then I'll
ആണോ? Do this way.
We can both push it up and then. Ready?
ഇതുപോലെ ഇത് വെരി ഇമ്പോർട്ടൻ്റ്. അതില്ലെങ്കിൽ ഇവരെടുക്കത്തില്ല.
Okay, one, two.
Oh my God,
Amma, we could pull this mattress back and then put like hold it from that side and pull it up. Because then you get the thing.
getting room now.
No, so we pull this. Amma. Now let me check my bed.
അമ്മേ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പരിപ്പിളകി തന്നെ പറയാം അല്ലേ ഉണ്ണിപ്പി? അയ്യോ, കാലം അഴുക്ക് പറ്റിക്കല്ലേ, ഇത് കവറിട്ടില്ല.
Mm-hmm.
അത് തന്നെ. അപ്പൊ നമ്മളെ പരിപ്പിളകിന്ന് തന്നെ പറയാം. ഇത് ഇതേ കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക്, കാരണം ഇതിന്റെ പ്ലാസ്റ്റിക് എല്ലാം അഴിച്ചു മാറ്റി. അതൊന്നും നിങ്ങളെ കാണിച്ചില്ല. ഞങ്ങൾ ഇവിടെ ഒരു ദ്വന്ദ്വ യുദ്ധം തന്നെയായിരുന്നു അല്ലേ ഉണ്ണിപ്പി?
Mm-hmm.
എന്നിട്ട് പിന്നെ ഇതേ കിടന്ന mattress എടുത്ത് ഇവിടെ ചാരി വെച്ചിട്ടുണ്ട്. അതെന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. മടുത്തു. ഇതാണ് നമ്മുടെ mattress. കണ്ടോ, സുന്ദരിയായിട്ടല്ലേ? ആള് ഭയങ്കര സുന്ദരിയാണ്. ഇനിയിപ്പം നമുക്കിതിന് കവറും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുക്കണം. mattress പ്രൊട്ടക്ടറൊക്കെ ഇല്ല, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം ഇവിടെ കിടന്ന ബെഡിലെ ഇത് തന്നെ എടുത്തിട്ട് ഞാൻ വിരിക്കാൻ പോകുക. കഴിഞ്ഞ ദിവസം മാറിയുള്ളതുകൊണ്ട് അത് തന്നെ എടുത്തിടാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇത് വാങ്ങിയപ്പോൾ നമുക്കൊരു പ്രൊട്ടക്ടർ കിട്ടിയായിരുന്നു. ഇത് ആന്റി അലർജി ഡ്രീംസിന്റെ ഒരു വാട്ടർ പ്രൂഫ് mattress പ്രൊട്ടക്ടറാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇവനെ കൂടെ നമുക്ക് ഇതേ പൊട്ടിച്ചിടാം. കാരണം ഞങ്ങളുടെ ബെഡ് എന്താ പറയണ്ടേ അറിയത്തില്ല. ഓ, ഇത് നല്ല ഒരു mattress പ്രൊട്ടക്ടറാണ് കേട്ടോ. ഇവിടെ കിടന്നതിലും നല്ല രസമുള്ള നല്ല ഒരു mattress പ്രൊട്ടക്ടർ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. അടിപൊളിയാണല്ലോ. നമ്മളീ mattress വാങ്ങിയപ്പം ഇവര് തന്നതാ ഇത് കേട്ടോ. സൂപ്പർ പ്രൊട്ടക്ടർ. മോനെ ഇതുണ്ടടാ,
Yeah. Wow.
Super protector ആണ് ഇത് കിട്ടിയേക്കുന്നത്.
Soft.
നല്ല സോഫ്റ്റോ ആന്റി അലർജി എന്ന് പറഞ്ഞല്ലോ, കിടുക്കനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇവനെ ഒന്ന് വിരിച്ചിടട്ടെ. Wow, good. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ mattress വാങ്ങിയപ്പോ നമുക്ക് ഈ പ്രൊട്ടക്ടർ ഫ്രീ കിട്ടി. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ pillow ഇതുണ്ടോ നിങ്ങൾ? ഈ pillowയ്ക്ക് എന്തോ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു pillow ആണിത്. ഇതിന്റെ വില കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇവരെനിക്ക് ഓഫർ ചെയ്തത് 2 pillow ആയിരുന്നു. കാരണം 50 പൗണ്ടിന്റെ 2 pillow, 50 പൗണ്ട് വീതം നമുക്ക് 2 pillowയാണ് അവർ ഓഫർ ചെയ്തേ. അപ്പം ഞാൻ അവിടെ ചെന്ന് ഈ ബെഡൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് അവർ ഈ pillow വെച്ച് ഈ pillowയുടെ ഇട്ട് തരും, ബെഡ് വെച്ച് തരും. അപ്പൊ അത് നമ്മൾ കിടന്ന് നമ്മൾ നോക്കുമ്പോഴേക്ക് എനിക്ക് ബെഡൊന്നും അല്ല അപ്പം തോന്നിയത്, pillowയെ തല വെക്കുമ്പോഴുള്ള സുഖം ഒരു പ്രത്യേക സുഖം. ഇതിനകത്ത് ജെല്ല് പോലെയാണോ എന്താന്ന് എനിക്കറിയത്തില്ല. വെരി ഹെവി pillowയാണിത് കണ്ടോ, നല്ല ഹെവി. ഞാൻ പിടിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല ഹെവി pillowയാണ്.
അപ്പം ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഈ pillow എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന് അവരോട് പറഞ്ഞു. അപ്പൊ ഇതിന്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാല് 99 പൗണ്ട്, 100 പൗണ്ട് എന്ന് പിടിച്ചു. നമ്മുടെ നാട്ടിലെ ഒരു 10,000 രൂപയ്ക്ക് താഴെ വരുന്ന ഒരു pillowയ്ക്ക് അത്രയും രൂപ വരുന്നുണ്ട്. ഒരു 10,000 രൂപയോളം വരുന്നുണ്ട് ഈ pillowയ്ക്ക്. അത് ഇപ്പൊ അതിൻ്റെതായ സുഖമാണ് നമ്മൾ തല വെച്ച് കഴിയുമ്പോഴേക്ക് കേട്ടോ. പിന്നെ എനിക്ക് ഓഫർ ചെയ്ത് 2 pillow കൊണ്ട് തന്നു. എന്നോട് പറഞ്ഞ് ഇത് ഒരെണ്ണത്തിന് 50 പൗണ്ടിന്റെ 2 pillow. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഇത് തരാമോ, എനിക്ക് ഒരു pillow മതി. ചങ്കിടിച്ചിട്ടാ പറയുന്നത് കേട്ടോ. കാരണം ഇതേ തല വെച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ 50 പൗണ്ടിന്റെ pillow തല വെച്ചിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് സുഖം തോന്നില്ല. കാരണം അതെനിക്കൊരു നോർമൽ pillow പോലെ, എന്ന് വെച്ചാൽ നോർമൽ വെച്ചാൽ സാധാ pillow അല്ല, കാരണം അത്ര വില വരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസമുണ്ട്. അതിലുമൊക്കെ ഇതൊരു പ്രത്യേകതയുള്ളൊരു pillowയാണിത്. അപ്പൊ അവർ പറഞ്ഞു ഓക്കെ അങ്ങനെയാണ് നിനക്ക് ഒരു pillow തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 100 പൗണ്ടിന്റെ pillow വാങ്ങിച്ചു വീട്ടിൽ പോന്നു. ഇതിന്റെ കമ്പനി എന്ന് പറയുന്നത് ടെമ്പർ. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും ഇവിടെ ഉള്ളവര്. എനിവേ ഇവനെ ഞാൻ തുറന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതാ എന്നാ സൂപ്പറാന്നറിയാ, നല്ല ഹെവി, ഞാൻ പിടിക്കുമ്പോഴേ അറിയാലോ. ഇനി ഇത് ഞാൻ തുറക്കട്ടെ. അവരുടെ ഒരു പെണ്ണാണ് ഇത് ഇരിക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കുന്നില്ലേ, അതുപോലെ ഫ്ലെക്സിബിളാ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ വളച്ചെടുക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതേ ബുക്ക്ലെറ്റ് എന്തെല്ലാം അവർ തന്നേക്കുന്നത് നോക്കി, കാരണം ഇത്രയും പൈസയുടെ സാധനമല്ലേ. അതുപോലെ ഇതിന്റെ കവർ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കവർ മുഴുവൻ നല്ല തിക്ക് എംബ്രോയിഡറി അവർ ചെയ്തേക്കുന്നത് നല്ല രസമാണ്. എല്ലാം ഭംഗിയായി ഇപ്പൊ ഇത്ര വില കൊടുത്തല്ലേ. Then pillowയെ പിടിക്കുമ്പോ നിങ്ങൾ കണ്ടേ pillow പോകുന്നേ ഇതുണ്ടോ? അതെ, ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാം. കൈ വിട്ട് കഴിയുമ്പോ ഇത് വീണ്ടും വീർത്ത് നോർമൽ അവസ്ഥയിലേക്ക് വരും കേട്ടോ. എന്നിട്ടോ ഇത് ഇതിനകത്ത് എന്തോ ജെല്ല്, ഭയങ്കര കൂളിംഗ് ആയത്. ഇത് നമ്മളിങ്ങനെ തല വെക്കാൻ നല്ല തണുപ്പ്, നമുക്ക് ആ തണുപ്പ് കിട്ടുന്നൊരു സുഖം നോക്കുമെങ്കിൽ നല്ല തണുപ്പാണിത്. എന്താ രസം ഇതിനകത്ത് എന്താണാവോ, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതുണ്ടോ, ഇത്ര ഉള്ളു. നമ്മൾ പിടിക്കുമ്പോ ഇങ്ങനെ പിടിക്കാം, പക്ഷെ ഇതിനെ വിടുമ്പോഴേ അത് വീണ്ടും ബാക്ക് ടു നോർമൽ എത്തി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് pillow. എനിക്ക് ബെഡിൽ ഇഷ്ടപ്പെട്ടത് ഈ pillowയാണ്. ഭയങ്കര കൂള്. ഇത് ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാൻ നോക്കട്ടെ, നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇതിന്റെ ഡിസൈനും അവർ ചെയ്തേക്കുന്ന ആ രീതി കണ്ടോ, വാവ് കേട്ടോ, അടിപൊളിയല്ലേ. അപ്പം ഇതാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് തോന്നിയത്. അപ്പോൾ ഇതൊക്കെയാണുള്ളത്. അപ്പൊ എന്തായാലും ഇനിയിപ്പം എനിക്ക് ഒന്നുണ്ടല്ലോ, അവരെന്നോട് പറഞ്ഞു ഇത് നമുക്ക് ഇതിന്റെ കവറാന്ന് അവർ പറഞ്ഞത്. നോക്കട്ടെ, ആ ശരിയാ, ഇത് സിബുണ്ട്. ദേ സിബ് തുറന്ന ഇതിന്റെ കവറാണ് ഈ കാണുന്നത്. വാ ഓ my God, ഇതിനകത്ത് pillow വേണ്ടിരിക്കുന്നു. ഇതാണ് അതിന്റെ pillow എന്ന് പറയുന്നത്. എന്തായാലും ആട്ടെ. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ 10,000 രൂപയുടെ ഒരു pillow വാങ്ങിക്കുന്നത്. അയ്യോ ദൈവമേ നന്ദി. പക്ഷെങ്കിൽ വേറൊരു കാര്യമുണ്ട്, നമ്മള് ഇത് നമ്മൾ പൈസ കൊടുത്തില്ല, നമുക്ക് ഇതിനോട് ഫ്രീ അവർ തന്നാണ്. ഫ്രീ എന്ന് പറഞ്ഞാൽ അതിനോട് കൂട്ടി അവരത് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കാം, വട്ടേവർ. അപ്പം ദൈവമേ നന്ദി പറയുന്നു ഇങ്ങനെ ഒരു pillow തന്നതിന്. അപ്പം ഇതൊക്കെയാണ്. ഇനിയിപ്പം ഞാൻ നമ്മുടെ ബെഡ് ഒന്ന് റെഡിയാക്കാൻ പോവാണ്. ജസ്റ്റ് പെട്ടെന്നൊന്ന് ചെയ്യാം. അത് നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്യുന്നു. ഇവിടെ കിടന്ന് എന്താ പറയുന്നത് ക്വിൽറ്റ് ഒക്കെ തന്നെ ഉപയോഗിക്കുന്നു. പക്ഷെങ്കിൽ ഞാൻ പ്രൊട്ടക്ടറിന്റെ മേളിൽ ഇനിയും ഞാനിടും ഒരു ഫിറ്റഡ് ഷീറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പെട്ടെന്ന് ചെയ്യാവേ. അപ്പൊ നോക്കിയേ, നമ്മുടെ ബെഡ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. എനിക്ക് കിടക്കാൻ കൊതിയായി, ഇതുവരെ കിടന്നില്ല. നമുക്ക് എന്ത് സാധനം പുതിയതായിട്ട് ഇടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോ എന്നാ ഇതൊന്ന് കിടന്നുറങ്ങണമെന്നേ ഉള്ളൂ. നോക്കിക്കേ ബെഡ് നോക്കി, എനിക്ക് pillowയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എനിക്കിതിന് കവർ ഇടാൻ പോലും തോന്നുന്നില്ല. കവർ ഇടാത്തതാണ് ഇതിന്റെ ഏറ്റവും സുഖം. പക്ഷെ ഞാൻ കവർ ഇടും കേട്ടോ. ഇതുപോലെ തന്നെ കൂളായിട്ടൊരു pillow കേസ് എടുക്കാന്ന് വിചാരിക്കുകയാണ്. കാരണം ഇത് ഒത്തിരി ടൈറ്റ് ആയിട്ടിരുന്ന അതിന്റെ ആ ഫീൽ നമുക്ക് കിട്ടത്തില്ല. ഇച്ചിരി ലൂസ് ആയിട്ടുള്ള നല്ലൊരു pillow കേസ് എടുക്കാന്ന് വിചാരിക്കുന്നു. ഇനി അത് തപ്പിയെടുക്കണം. അപ്പം എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ അങ്ങ് ആയിപ്പോയതാണ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ കൊച്ചു സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെന്താ പറയണ്ടേ, സുരേഷ് ഡ്യൂട്ടിയിലാണ്. സുരേഷ് വരുമ്പോഴേക്കും ഇതൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ സുരേഷ് 2-3 ദിവസം വീഡിയോ നിങ്ങൾ കണ്ടില്ല, അതിന്റെ വിഷമമുണ്ടെന്ന് തോന്നുന്നു. ഉടനെ തന്നെ സുരേഷ് വരുന്നുണ്ട്. നമ്മുടെ പോണ്ടിന്റെ പണി ഏകദേശമൊക്കെ തീരാറാക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് ഫിൽട്ടർ ചെയ്യണം മീനെ ഇടുന്നതിന് മുന്നേ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ ഫൗണ്ടെയിൻ ആണ്. ഇനി ഫൗണ്ടൈനോട് ഇനി പിടിപ്പിച്ചാൽ മതി, അതിനുശേഷം നമ്മുടെ പരിപാടി തീരും. അതുകൊണ്ട് ഇപ്പൊ നമുക്കൊരു ഹോപ്പായി. ഉടൻ തന്നെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. താമസിച്ച് തന്നെ നമ്മളത് ചെയ്യുന്നതായിരിക്കും ആയിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ കൊച്ചു സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേർന്നതിന് ഒരുപാട് നന്ദി. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അപ്പം അതുവരേക്കും thank you, bye.